Praise the Lord. Mathai 7:22. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. പ്രവചിച്ചതും ശുശ്രൂഷ ചെയ്തതുമെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെയാണ്. എന്നിട്ടും എന്തേ കർത്താവ് അങ്ങനെ പറഞ്ഞു? അതിന് വ്യക്തമായ ഒരു മറുപടി പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 11-ാം തിരുവചനം മുതൽ പറയുന്നുണ്ട്. അവൻ ചിലർക്ക് പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് നമുക്ക് കൃപകളും വരങ്ങളും തന്നിരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുവാനും വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും വേണ്ടിയാണ്, ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ വരങ്ങളൊക്കെ തന്നിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ഇതിന് വേറൊരു തരത്തിലാണ് കാണുന്നത്. പല ആളുകളും അത് തൻ്റെ ശുശ്രൂഷയാണെന്നും അത് തൻ്റെ മഹത്വമാണെന്നും കരുതുന്നുണ്ട്. ദാനമായി ലഭിച്ചതെല്ലാം ദാനമായി തന്നെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. അതിൽ അഹങ്കരിക്കേണ്ട യാതൊന്നുമില്ല. വീണ്ടും ലൂക്ക 10 പറയുന്നുണ്ട്, 72 ശിഷ്യന്മാരെ ഈശോ പല ഭാഗങ്ങളിലേക്ക് അയക്കുന്നു. അവർ തിരികെ വന്നിട്ട് പറയുന്നു, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പുറത്തുപോയി, സാത്താൻ സ്വർഗത്തിൽ നിന്ന് നിർഗളിക്കുന്നത് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറയുമ്പോഴും കർത്താവ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളതൊന്നും കണ്ട് അതിലൊന്നും സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുവിനെന്ന്. നമ്മുടെ ശുശ്രൂഷകളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കാം. നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ശുശ്രൂഷകൾ ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.